നമസ്കാരം.
ഇൻകുലാബ് സിന്ദാബാദ്. CPIM സിന്ദാബാദ്.
24-ാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്.
24-ാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്.
സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്.
സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്.
പതാക ദിനം സിന്ദാബാദ്.
പതാക ദിനം സിന്ദാബാദ്.
സഖാവ് NS ദിനം സിന്ദാബാദ്.
സഖാവ് NS ദിനം സിന്ദാബാദ്.
സഖാവ് NS ദിനം സിന്ദാബാദ്.
സഖാവ് NS ദിനം സിന്ദാബാദ്.
രക്തസാക്ഷികൾ സിന്ദാബാദ്.
രക്തസാക്ഷികൾ സിന്ദാബാദ്.
രക്തപതാക തണലിൽ വിരിയും.
രക്തപതാക തണലിൽ വിരിയും.
മാനവവികാരം സിന്ദാബാദ്.
മാനവികാരം സിന്ദാബാദ്.
രക്തപതാക തണലിൽ വിരിയും.
രക്തപതാക തണലിൽ വിരിയും.
വർഗവികാരം സിന്ദാബാദ്.
വർഗവികാരം സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്.
സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്.
പതാക ദിനം സിന്ദാബാദ്.
പതാക ദിനം.
മരണം വരെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ്റെ കുടുംബമാണ്. ആ കുടുംബാംഗങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയുണ്ട്, മകനുണ്ട്, ബിനീഷ് കോടിയേരിയുണ്ട്. അവരെല്ലാം നിന്നിട്ട് ഈ അവരുടെ ഭാഷയിൽ തന്നെ രക്തപതാകയ്ക്ക് അവർ മുദ്രാവാക്യം വിളിക്കുന്നതാണ്. പക്ഷേ നമ്മൾ കേട്ട് പരിചയിച്ചിട്ടുള്ള ഒരു മുദ്രാവാക്യം വിളിയേ അല്ല. ഒരുമാതിരി ഇതൊരു നാടൻ ശൈലി പറഞ്ഞു കഴിഞ്ഞാൽ പഴങ്കഞ്ഞി കുടിച്ചിട്ട് വിളിക്കുന്ന പോലുണ്ട്. ഈ ഇങ്ങനെയൊക്കെ ചെയ്യാമോ, നമ്മൾ പിന്നെയും കാണണ്ടേ, നമ്മൾ നാളെയും കാണണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ടൊരു കോമഡി പ്രോഗ്രാമിൽ ഈ നമ്മുടെ ജാലിയൻ കാണാനൊക്കെ അവതരിപ്പിക്കുന്ന ഒരു കോമഡി പരിപാടിയിൽ അവതരിപ്പിക്കുന്ന മുദ്രാവാക്യം വിളിയും ജാഥയൊക്കെ പോകുന്നുണ്ടല്ലോ. ഏതാണ്ട് അത് സമാനമായ രീതിയിൽ ഇങ്ങനെ പഴങ്കഞ്ഞി കുടിച്ച പോലെ വിളിക്കുന്ന ഒരു ബിനീഷ് കോടിയേരിയും അതേപോലെ തന്നെ കോടിയേരിയുടെ ഭാര്യയൊക്കെ കാണുന്ന അവരുടെ കയ്യിലെന്തായാലും ഈ തൻ്റെ ഭർത്താവായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ്റെ രൂപം പച്ച കുത്തിയിട്ടൊക്കെയുണ്ട്. പക്ഷേ അവരുടെ ആ മുദ്രാവാക്യം വിളിക്ക് യാതൊരു ഉശിരുമില്ല. ഇങ്ങനെയല്ല, ഒരാളാണെങ്കിൽ കൂടിയും അവർ വലിയ വീറോടെയും ഉശിരോടെയും കൂടിയാണ് ഈ CPM-ന്റെ കൊടിക്ക് മുന്നിൽ നിന്ന് അതിന് സല്യൂട്ട് കൊടുക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്യുന്നത് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇനി ബിനീഷ് കോടിയേരിയെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ അദ്ദേഹത്തിന് ശരിക്കും പരാമർശിക്കാൻ പറ്റിയൊരു സമയം തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രി മകൾക്കെതിരെ ഒരു കേസ് അതിലെ പ്രതിയാക്കപ്പെട്ടിരിക്കുന്നു. SFIO എന്ന് പറഞ്ഞ ആ അന്വേഷണ ഏജൻസിയാണ് അവരെ പ്രതിപ്പട്ടികയിൽ പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഈ കേസിൻ്റെ പുറകെ, അതായത് ഈ കരിമണൽ കർത്തയായിട്ടുള്ള കേസാണ്, ഒരു സേവനമൊന്നും നൽകാതെ ഏതാണ്ട് 2 കോടിക്ക് മുകളിൽ കാശ് കൈപ്പറ്റി എന്നുള്ള കേസാണ്. അപ്പോൾ സേവനമൊന്നും കൊടുക്കാതെ അങ്ങനെ പറ്റണമെങ്കിൽ, അങ്ങനെ കൈപ്പറ്റണമെങ്കിൽ തീർച്ചയായിട്ടും മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് രാഷ്ട്രീയ ബന്ധമുണ്ട്. രാഷ്ട്രീയ ബന്ധം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവരുടെ പിതാവാണ്. അപ്പോൾ ആ കേസിൻ്റെ പിന്നാലെ നടക്കുകയും ഇത്രയും തോളം എത്തിക്കുകയും ചെയ്തത് ആരാണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നിടത്താണ് ബിനീഷ് കോടിയേരിയുടെ ബന്ധം നമുക്ക് മനസ്സിലാവുന്നത്. കാരണം അത് PC ജോർജിൻ്റെ മകനായ ഷോൺ ജോർജാണ് ഈ കേസിൻ്റെ പിന്നാലെ നടക്കുകയും ഇത് ഇത്രത്തോളം കൊണ്ടെത്തിക്കുകയും ചെയ്തത്. അങ്ങനെ ഒടുവിൽ മുഖ്യമന്ത്രിയുടെ മകൾ തന്നെ ഈ കേസിലെ പ്രതിപ്പട്ടികയിൽ വന്നിരിക്കുന്നു. അവർ അറസ്റ്റ് ചെയ്യുകയോ ജയിലിൽ കിടക്കുകയോ എന്നുള്ള കാര്യം ഇനി വരും ദിവസങ്ങളിൽ നമുക്കറിയാൻ പറ്റും. പക്ഷേ ഈ പരുവത്തിൽ അവരെ കൊണ്ടെത്തിച്ചിരിക്കുന്നു. അവിടെ എന്താണ് ബിനീഷ് കോടിയേരിക്ക് റോളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിനീഷ് കോടിയേരി ഈ ഷോൺ ജോർജിൻ്റെ അസോസിയേറ്റ് വക്കീലാണ്. ഇവരെല്ലാവരും, ഇവർ വേറെ ഒരാളും ഒന്നോ രണ്ടോ പേരും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവരെല്ലാവരും കൂടെ കൂടി നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്നില്ലേ ഹരികൃഷ്ണൻസ് അസോസിയേറ്റ് എന്നൊക്കെ പറയുന്ന പോലെ ഈ ഷോൺ ജോർജിൻ്റെ കൂടെയുള്ളൊരു വക്കീലാണ് ബിനീഷ് കോടിയേരി. അപ്പം ഇതിൻ്റെ പിന്നിൽ ബിനീഷ് കോടിയേരിയുടെയൊക്കെ ബുദ്ധിയുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്താണ് ബിനീഷ് കോടിയേരിക്ക് പിണറായി വിജയനോടും അല്ലെങ്കിൽ അവരോട് പിണറായി വിജയൻ്റെ കൂടെയുള്ളവരോടും ഇത്രയും പക വരാനുള്ള കാരണം എന്ന് ചോദിക്കുമ്പോഴാണ് അതിന് ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ ബിനീഷ് കോടിയേരിയെ തന്നെ ബംഗളൂരുള്ള പരപ്പന അഗ്രഹാര ജയിലിൽ പിടിച്ചിട്ടിരുന്നു മറ്റൊരു കേസുമായിട്ട് ബന്ധപ്പെട്ട്. അന്ന് അദ്ദേഹത്തിൻ്റെ പിതാവ് ഇവിടുത്തെ പാർട്ടി സെക്രട്ടറിയാണ്, മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. പക്ഷേ പാർട്ടിക്കോ പാർട്ടി സെക്രട്ടറിക്കോ ഒന്നും അതിനെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും പറ്റിയില്ല. അല്ലെങ്കിൽ പിണറായി വിജയൻ അതിന് മുതിർന്നില്ല എന്ന് വേണമെങ്കിൽ കരുതാം. പിന്നീട് മറ്റൊരു നിർണായകമായിട്ടുള്ളൊരു സംഗതി കൂടെ നടന്നിട്ടുണ്ട്. ഒരുപക്ഷെ അതാവാം ഇവരെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചിരിക്കുക. അവരുടെ പിതാവ്, അതായത് ബിനീഷ് കോടിയേരിയുടെ പിതാവ് കോടിയേരി ബാലകൃഷ്ണൻ അന്തരിച്ചപ്പോൾ അദ്ദേഹം തമിഴ്നാട്ടിൽ വെച്ചിട്ടാണ് അന്തരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മൃതദേഹം അദ്ദേഹത്തിൻ്റെ കർമ്മമണ്ഡലമായിട്ടുള്ള, അദ്ദേഹത്തിൻ്റെ ജന്മനാട് തലശ്ശേരിയായിരുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ കർമ്മമണ്ഡലം തിരുവനന്തപുരമായിരുന്നു. ഇവിടെ പൊതുദർശനത്തിന് വെച്ചില്ല, നേരെ കണ്ണൂരിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഈ കുടുംബാംഗങ്ങളെല്ലാം ആഗ്രഹിച്ചിരുന്നു ഇവിടെ പൊതുദർശനത്തിന് വെക്കാൻ. പക്ഷേ അത് പിണറായി വിജയൻ അനുവദിച്ചില്ല. കാരണം ഇതിന് ഈ സംസ്കാര ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം തന്നെ അദ്ദേഹം വിദേശ പര്യടനത്തിന് പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ അതൊക്കെ മുടങ്ങുമെന്ന് പറ്റുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇത് അദ്ദേഹം അങ്ങോട്ടേക്ക് നേരെ കൊണ്ടുപോയത്, അല്ലാതെ തിരുവനന്തപുരത്ത് കൊണ്ടുപോയില്ല. അതിലൊക്കെ ഒരുപക്ഷേ ഈ കുടുംബത്തിന് ഒരുപക്ഷെ പകയോ വൈരാഗ്യമൊക്കെ കണ്ടേക്കാം. ഇതൊക്കെ നിഗമനങ്ങളാണ് കേട്ടോ, നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഷോൺ ജോർജിൻ്റെ കൂടെ ഇദ്ദേഹം പോയി കൂട്ടാളിയാവുകയും ഇപ്പോൾ ഷോൺ ജോർജ് മുന്നിൽ, അത് ഈ ബിനീഷ് കോടിയേരിയുടെ ഒരിടത്തും നമുക്ക് കാണാനില്ല ഈ കേസിൻ്റെ പിന്നാലെ നടക്കുന്നതായിട്ട്, അത് വരില്ലല്ലോ, നമുക്കറിയാലോ. പക്ഷേ ഇത് ഇത്രത്തോളം കൊണ്ടുവരാൻ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് നടക്കുന്ന കാര്യങ്ങൾ പോലും രഹസ്യമായിട്ട് ചോർത്തി കൊടുക്കണമെങ്കിൽ ആരെങ്കിലും ഒരാൾ വേണ്ടേ? ആ പണിയാണ് ബിനീഷ് കോടിയേരി എടുക്കുന്നത് എന്ന് സ്വാഭാവികമായിട്ടും ഇപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അവർക്ക് പാർട്ടിയോടുള്ള ഒരു വിധേയത്വം കൂറൊന്നും അവരുടെ ഈ മുദ്രാവാക്യം വിളിയിൽ കാണാനില്ല. മറുസൈഡിൽ കൂടെ ഷോൺ ജോർജിനെ വെച്ചിട്ട് എട്ടിൻ്റെ പണി പിണറായിക്കും മക്കൾക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എന്തൊക്കെയോ പിന്നിൽ ഉരുണ്ടുമറിയുന്നില്ലേ എന്ന് ആർക്കെങ്കിലുമൊക്കെ സംശയം തോന്നിയാലും കുറ്റം പറയാൻ പറ്റില്ല.